മരിക്കുന്നവരെ ദുനിയാവിലെ ആവശ്യങ്ങൾക്ക് അവസരങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ആഖിറത്തിൽ അവസരമില്ല. മരിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അവസാനത്തെ പോക്കാൻ. ഏതുവരെ? ഒരൊട്ടകം ഒരു സൂചിയുടെ മുനയിലൂടെ ദ്വാരത്തിലൂടെ അപ്പുറത്ത് കടക്കൽ എത്ര അസംഭവ്യമാണോ അതിനേക്കാൾ അസംഭവ്യമാണ് പോയൊരുത്തൻ തിരിച്ചു വരാന്നുള്ളത്. പരിപാടിയില്ല, തിരിച്ചു വരവില്ല. അതുകൊണ്ട് ഉള്ള സമയത്തുണ്ടാക്കിക്കോളി. എന്താ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണ്ടെന്നറിയോ? എടാ, ആഖിറത്തിന് ഓർക്കലുണ്ടോ? അമലുകൾ ചെയ്യാറുണ്ടോ? നന്മകളുണ്ടോ? തെറ്റ് ചെയ്യുന്നുണ്ടോ? തൗബ ചെയ്യണം. ഇവരാണ് മുഅ്മിനുകൾ. യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്ക് ചില അവസരങ്ങൾ നൽകും. അവൻ സ്നേഹമുള്ളവനാണ്. വറഹ്മതി വസിഅത് കുല്ല ഷൈ. എത്ര കുരുത്തം കൊട്ടനാണെങ്കിലും അള്ളാഹു ഓനെ പോടാന്ന് പറയില്ല, വിളിച്ചുകൊണ്ടിരിക്കും. അവിടല്ലേ അള്ളാഹു പറഞ്ഞത്, ലാ തഖനതു മിർ റഹ്മത്തില്ലാ, ലാ തഖനതു മിർ റഹ്മത്തില്ലാ. നീ എന്തും ചെയ്തു, എത്ര വലിയ പാപിയും ഇരുട്ടത്താരും അറിയാതെ ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല എന്ന് നീ ഇപ്പോഴും സമാധാനിക്കുന്നുണ്ടല്ലോ. പക്ഷെ അള്ളാഹ് അറിഞ്ഞിട്ടുണ്ട്. ലാ തഖനതു, എന്നാലും നീ നിരാശനാവണ്ട, അള്ളാഹു റഹ്മത്തുള്ളവനാണ്. ആ റഹ്മത്തിന്റെ ഭാഗമാണ് പരിശുദ്ധ റമദാൻ വരാൻ പോവാണ്. ഒരാഴ്ചയേ ഉള്ളൂ, അള്ളാഹു എത്തിച്ചേരട്ടെ. കൊതിക്കണം, ആഗ്രഹിച്ചിരിക്കണം, അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം ഒന്നയിൽ എത്തിക്കിട്ടാൻ. ഒരാഴ്ചയുള്ളൂ, പക്ഷെ ഒരു ഉറപ്പില്ല. ശഅബാൻ മൊത്തത്തിലുണ്ടായാലും ഒരുപക്ഷെ റമദാനിന്റെ പിറ ഹിലാൽ അത് കാണുന്നതിന് മുമ്പെങ്ങാനും യാത്രയായി പോയാൽ നഷ്ടായി, തീരാത്ത നഷ്ടായി. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഇരിക്കുന്ന എല്ലാവരും ഞാനടക്കം കഴിഞ്ഞ റമദാൻ കിട്ടിയവരാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ റമദാൻ അങ്ങനെ ഇങ്ങനെയെല്ലാം പോയി എന്ന് വെച്ചോ ആരുടെയെങ്കിലും, ഓൻ എന്തായിരിക്കും ആഗ്രഹിക്കുക? അടുത്ത റമദാൻ ഉണ്ടല്ലോ, അപ്പം ഒന്ന് കൃത്യമായിട്ട് ചെയ്യാം. അങ്ങനെ ആഗ്രഹിച്ച പലരും ഇന്ന് റമദാൻ ഇല്ലാത്ത ബർസഖിലാണ്. ഇനി അമലില്ല, ലൈസ ഫീഹി അമൽ, അവിടെ അമലില്ല. അവിടെ ചെയ്തതിന്റെ കൂലി, ശിക്ഷയോ കൂലിയോ എന്താന്ന് വെച്ചാൽ അത് കിട്ടുന്ന സ്ഥലത്താണ് ഉള്ളത്. വരാനിരിക്കുന്ന ഒരാഴ്ചക്ക് ശേഷം വരാനിരിക്കുന്ന പരിശുദ്ധ റമദാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിച്ചു റമദാനിന്റെ വരവിൽ. അത് സുന്നത്താണ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആല. റമദാന്റെ വരവിന്റെ സന്തോഷം പരസ്പരം അറിയിക്കൽ. അത് റമദാൻ മുബാറക് എന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടലല്ലോ, പരസ്പരം മുഅ്മിനീങ്ങൾ ആ റമദാന്റെ വരവിൽ സന്തോഷം പ്രകടിപ്പിക്കൽ. ഇമാം നസായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുബശ്ശിറുനാ ബിഖുദൂമി റമദാൻ. റമദാനിന്റെ വരവ് പ്രമാണിച്ച് നമുക്ക് സന്തോഷ വാർത്ത നൽകുമായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തായിരിക്കും അങ്ങനെ സന്തോഷവാർത്ത തരാനുള്ള കാരണം? റസൂലുള്ളാഹി പറഞ്ഞു, അതിലൊന്ന് ഫറദല്ലാഹു അലൈക്കും സിയാമ, നോമ്പ് അല്ലാഹു അതിൽ നിർബന്ധമാക്കി തന്നു. എന്താ നോമ്പ്? അടുത്ത ആഴ്ച പറയാം ഇൻഷാ അല്ലാഹ്. മറ്റൊരു കാര്യം, തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വതുഗ്ലഖു ഫീഹി അബ്വാബു ജഹന്നം, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും. വസുഫിദത്തി ശയാത്തീൻ, പിശാചുങ്ങളെ പിടിച്ച് ചങ്ങലക്കിടും. അടിമകൾക്ക് പൂർണ്ണ അവസരം. 11 മാസക്കാലം എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ, ദൂരെയായിട്ടുണ്ടെങ്കിൽ, ഒരു നിബന്ധനയുമില്ലാതെ, മുത്ലഖൻ, ഒരു ഉപാധിയുമില്ലാതെ അള്ളാഹുമായിട്ട് അടുക്കാനുള്ള സുവർണാവസരം അതാണ് പരിശുദ്ധ റമദാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമദാനിന്റെ ഓരോ ദിവസവും ആകാശലോകത്ത് ഓരോ രാത്രിയിലും ഒരു വിളംബരമുണ്ടാകും. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്നവനെ, ആഖിറത്തിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പ്രതീക്ഷയോടെ ഇരിക്കുന്നവനെ, അഖ്ബിൽ, മുന്നോട്ട് വന്നോളൂ, ഇത് ചാൻസ് ആണ്. റമദാൻ നിങ്ങൾക്കുള്ള ചാൻസ് ആണ്. അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ, ഇപ്പോഴും തോന്നിവാസിയായി നടക്കുന്നവനെ ഈ മാസത്തിലെങ്കിലും നീ ഒന്ന് ശ്രദ്ധിക്ക് എന്ന് മലായിക്കത്ത് ഓരോ ദിവസവും രാത്രിയിൽ വിളിച്ചു പറയുമെന്ന് അള്ളാഹു അതിനാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. അതുകൊണ്ട് പരിശുദ്ധ റമദാനിന്റെ മുന്നോടിയായി ആഖിറം പ്രതീക്ഷിക്കുന്നവർ, ആഖിറത്തിലേക്ക് എന്തെങ്കിലും കൂടെ ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവരോട് ഉലമാക്കൾ ചില വസിയ്യത്തുകൾ തന്നു. അതിലൊന്ന്, ഇനി അങ്ങോട്ട് നിരന്തരം നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തണം. അല്ലാഹുമ്മ സല്ലിംന ഇലാ റമദാൻ വസല്ലിം ലനാ റമദാൻ വതസല്ലംഹു മിന്നാ മുതഖബ്ബല. സലഫുകളുടെ ദുആയാണ്, മുൻഗാമികൾ ചെയ്ത റമദാന് മുന്നോടിയായി ചെയ്ത ദുആ. അല്ലാഹുമ്മ സല്ലിംന ഇലാ റമദാൻ, അല്ലാഹുവേ സുരക്ഷിതരായി രോഗങ്ങളില്ലാതെ തടസ്സങ്ങളില്ലാതെ നീ നമ്മളെ റമദാനിലേക്ക് എത്തിക്കണേ അല്ലാഹ്. വസല്ലിംഹു ലനാ, റമദാനിനെയും ഒരു പ്രതിസന്ധിയുമില്ലാതെ നീ നമ്മളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. വതസല്ലംഹു മിന്നാ മുതഖബ്ബല, ആ കിട്ടിയ റമദാൻ നമ്മളിൽ നിന്ന് പോകുമ്പം സ്വീകരിക്കപ്പെട്ടവരായിരിക്കണേ അല്ലാഹ്. സലഫുകളുടെ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. എന്തുകൊണ്ടറിയോ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമുക്ക് ആരോഗ്യം ഉണ്ടാവും, നല്ല നീയത്തുണ്ടാവും, ചെയ്യണമെന്ന് വിചാരിക്കും, തൗഫീഖ് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമലുകൾക്കുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്തു. വഹ്ദിനി ലിസാലിഹിഹാ ഏ അല്ലാ, എനിക്ക് നീ ഹിദായത്തിൻ നേർവഴിയുടെ മാർഗത്തിൽ സഞ്ചരിക്കാനുള്ള തൗഫീഖ് താ, നീ തന്നിട്ടില്ലെങ്കിൽ എനിക്കത് പറ്റൂല റബ്ബേ. ഇനി അങ്ങോട്ടുള്ള നിരന്തരമായ ദുആകളിൽ ഇതുണ്ടാവണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ റമദാൻ വന്നെത്തുന്നതിന് മുമ്പ് തൗബ കൊണ്ട് ധൃതിയാവണം, അള്ളാഹുവിലേക്ക് മടങ്ങണം. റമദാൻ ആവാൻ കാത്തിരിക്കലല്ല മുഅ്മിനിന്റെ ജോലി. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശിർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തൗബ ചെയ്തു മടങ്ങണം. കാരണം മുശ്രിക്കിന് റമദാൻ ഇല്ല, റമദാനിന്റെ ഓഫറുകൾ ഒന്നുമില്ല. നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. പല കാര്യങ്ങൾ നമ്മൾ ചെയ്യും, റമദാന്റെ മുന്നോടിയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് തെറ്റുകളിൽ നിന്നും മാറി നിൽക്കും. പക്ഷെ അതിനേക്കാളെല്ലാം വലിയ തെറ്റ് അശ്ശിർക്കു ബില്ലാ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന സംഗതി. ഉലമാക്കൾ പറഞ്ഞു, അത് എത്രത്തോളം എന്നറിയോ, കയ്യിൽ കെട്ടിയ ഒരു ചരടോ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയ ഒരു വാക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ച് തൗഹീദിലേക്ക് വന്നാലല്ലാതെ റമദാനിന്റെ ഒരു ഫദ്ലും അവനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. രണ്ട് ബിദ്അത്തുകൾ. ബിദ്അത്തുകളുമായി ബന്ധപ്പെടുന്നവരാണെങ്കിൽ നന്മകളെ മുഴുവൻ നശിപ്പിച്ചു കളയുന്ന കുറ്റമാണ് ബിദ്അ. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിൽ നമുക്ക് പഠിപ്പിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ദീനുമായി ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്തു മടങ്ങണം. ഈ രണ്ട് കൂട്ടക്കാരുടെയും ആഖിറം ഉറപ്പിന്റെ ഉറപ്പാണ്, നഷ്ടമാണ്, ഒരു സംശയമില്ല, അഭിപ്രായ വ്യത്യാസമില്ലാത്ത തരത്തിൽ. ശിർക്ക് ചെയ്തവനാണ് ഒരാഖിറം പോക്കാണ്, ബിദ്അത്ത് ചെയ്തവനാണ് സുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ഗയ്യറ ബഅദി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആട്ടിയോടിക്കും. എന്റെ ദീനിനെ വികലമാക്കിയ മോശമാക്കിയവൻ നിനക്കില്ല റഹ്മത്തില്ല, ഹൗദുൽ കൗസർ ഇല്ല, അള്ളാന്റെ സഹായവുമില്ല. മൂന്ന്, കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ച പോലെ ആരോടെങ്കിലും ഇപ്പോഴും പിണക്കം ബാക്കിയുണ്ടെങ്കിൽ, ഇപ്പോഴും ആരോടെങ്കിലും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ, ഇഷ്ടമില്ലായ്മ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് പറഞ്ഞു തീർത്തോളീൻ. വരാൻ പോകുന്ന റമദാനാണ്. വെറുതെ നമ്മുടെ നഫ്സിന്റെ സുഖത്തിന് വേണ്ടി നമുക്കൊരു ഈഗോ പ്രശ്നം, നമ്മളൊരു അഭിമാനത്തിന്റെ പ്രശ്നമായി കണ്ട് അള്ളാഹു തരുന്ന ചാൻസിനെ നഷ്ടപ്പെടുത്തണ്ട. എത്രയും പെട്ടെന്ന് പിണക്കങ്ങൾ തീർത്തോളീൻ. പിണങ്ങിക്കഴിയുന്നവന്റെ റമദാൻ, അവന്റെ നോമ്പ്, അവന്റെ നിസ്കാരം, അവന്റെ ഒരു നന്മയും തലയുടെ മുകളിൽ ഒരു ചാണ്ട മുകളിലേക്ക് ഉയരൂല എന്ന് റസൂലുള്ളാഹി.